നമസ്കാരം. ഏഴേ മുക്കാൽ സെന്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ അതിമനോഹരമായിട്ട് പണി കഴിപ്പിച്ചിരിക്കുന്ന മറ്റൊരു വീടാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുവാനായിട്ട് പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. കോട്ടയം ജില്ലയിൽ പാമ്പാടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ മനോഹരമായി പണി കഴിപ്പിച്ച ഒരു ലിവിങ് ഏരിയ നമുക്ക് കാണുവാൻ സാധിക്കും. ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഡൈനിങ്ങും വാഷിങ്ങും ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ കേസും കൊടുത്തിരിക്കുന്നു. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യത്തോടു കൂടിയ മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. വളരെ അത്യാധുനിക സൗകര്യത്തോടു കൂടിയ ഒരു മോഡേൺ കിച്ചൺ ഈ വീട്ടിൽ കാണുവാൻ സാധിക്കും. ഫസ്റ്റ് ഫ്ലോറിലെ കാഴ്ചകളിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്.
അപ്പോൾ മറക്കണ്ട, ഈ മനോഹരമായിട്ടുള്ള വീട് വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ ഈ വീഡിയോയുടെ ഒപ്പം തന്നെ കൊടുക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.